ശാന്തി റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കോട്ടയം ജില്ലയിൽ കുമരകം ടൂറിസം ഏരിയയിൽ ഹോം സ്റ്റേയും റിസോർട്ടും പണിയുന്നതിന് അനുയോജ്യമായ 3 ഏക്കർ പുരയിടം വിൽപ്പനയ്ക്ക്. ഇതിന് തൊട്ടപ്പുറത്തായി റിസോർട്ടുകളും ഹോം സ്റ്റേയും ഉണ്ട്. ഹൗസ് ബോട്ടുകൾ യാത്ര ചെയ്യുന്ന ഒരു കനാലാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ കാണുന്നത്. പഞ്ചായത്ത് റോഡ് സൗകര്യമുണ്ട്. പുരയിടമാണ്. ടൂറിസത്തിന് വളരെ അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ഒരു സെൻറ്റിന് ചോദിക്കുന്ന വില 3.5 ലക്ഷം. ഇതിൽ രണ്ട് വീടുകൾ, കെട്ടിട നമ്പറുള്ള വീടുകളുണ്ട്. ഈ വസ്തു വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം.